വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ transition വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Transition എന്താണെന്ന് നോക്കാം. നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ മൊബൈലിന്റെ സ്ക്രീൻ കാണിക്കുമ്പോഴത്തേക്ക് ഒരു transition ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ, അതൊരു transition ആയിരുന്നു. Transition എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ നേരത്തെ ആഡ് ചെയ്ത് വെച്ചേക്കുന്ന രണ്ട് വീഡിയോസാണ്, ട്രെയിൻ വരുന്നതും കടലിന്റെ. ഒരു വീഡിയോ മാറിയിട്ട് മറ്റേ വീഡിയോ വരത്തില്ലേ? അപ്പൊ അതിനെ കുറച്ചും കൂടി സ്മൂത്ത് ആകാനും ഒരു കണ്ടിന്യൂറ്റി കിട്ടാനും കുറച്ചും കൂടി മനോഹരമാകാൻ വേണ്ടിയിട്ടുമാണ് transition യൂസ് ചെയ്യുന്നത്. inshot ഈ ഒരു പേനയുടെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ട്രാൻസിഷൻസ് ഇങ്ങനെ താഴോട്ട് നമുക്ക് കാണാം. ഒരു ഉദാഹരണത്തിന് ഞാനൊരു transition കൊടുക്കുകയാണ്, ഡിസോൾവ് എന്ന് പറഞ്ഞ്. ഇതിൽ എന്നിട്ട് നമുക്ക് ടൈം എത്ര നേരം transition നിൽക്കണം എന്നുള്ളതിന്റെ ടൈം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടോ, ഡിസോൾവ് ആകുന്ന കണ്ടോ? ആ ട്രെയിനിന്റെ സീൻ മാറിയിട്ട് കടലിന്റെ ആകുമ്പോഴത്തേക്ക്. Transition ഇതിനു വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും ഓരോ ട്രാൻസിഷൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ വീഡിയോസ് കുറച്ചും കൂടി മനോഹരമായിരിക്കും.